ആത്മീയതയും മനുഷ്യസ്നേഹത്തിലൂടെ ജീവിത സാക്ഷാത്കാരവും നേടാനുള്ള അപൂർവ അവസരമാണ് വൈപ്പിൻ ഫോക്ലോർ ഫെസ്റ്റ് എന്ന് പാർലമെന്ററി കാര്യ സെക്രട്ടറി രാജു നാരായണസ്വാമി. ഒരു മാസം നീണ്ടുനിന്ന ഫോക്ലോർ ഫെസ്റ്റിന്റെ സമാപന സമ്മേളനം കുഴുപ്പുള്ളി ബീച്ചിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശദമായ വാർത്തകളിലേക്ക്. ഒരു മാസം നീണ്ടുനിന്ന ഫോക്ലോർ ഫെസ്റ്റിന് കൊടിയിറങ്ങി. ഫോക്ലോർ ഫെസ്റ്റിന്റെ ഭാഷ സ്നേഹത്തിന്റേതെന്ന് പാർലമെന്ററി കാര്യ സെക്രട്ടറി രാജു നാരായണസ്വാമി.
എന്നുള്ളൂര് പാടിയത് വൈപ്പിനെ കുറിച്ചാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ശങ്കിക്കാറുണ്ട്, സന്ദേഹിക്കാറുണ്ട്. ഏതായാലും പ്രകൃതിയും മനുഷ്യനും കൈകോർത്ത് പിടിച്ച് ആനന്ദ നടനം ചെയ്യുന്ന ഒരു ഭൂവിഭാഗമാണ് വൈപ്പിൻ. പ്രകൃതിയും മനുഷ്യനും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അവ പരസ്പര പൂരകങ്ങളാണ്. ഒന്നില്ലാതെ മറ്റൊന്നിന് നിലനിൽക്കുക സാധ്യമല്ല. പാറമേൽ
അതിന്റെ ഭാഷ സ്നേഹത്തിന്റെയാണ്. മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും സമഭാവനയുടെയും സദ്ഭാവനയുടെയും ഭാഷയാണത്. ഉപഭോഗ സംസ്കാരത്തിന്റെ കുലം കുത്തിയൊഴുക്കിൽപ്പെട്ട് മനുഷ്യത്വവും ദിശാബോധവും നഷ്ടമാകുന്ന സമൂഹത്തിലേക്ക് മനുഷ്യത്വം ആവാഹിക്കുന്ന ഒരു മൃതസഞ്ജീവിനി മന്ത്രമായി ഫോക്ലോർ ഫെസ്റ്റ് മാറട്ടെ. ഒരു മാസം നീണ്ടുനിന്ന ഫോക്ലോർ ഫെസ്റ്റിന്റെ സമാപന സമ്മേളനം കുഴുപ്പുള്ളി ബീച്ചിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകൃതിയും മനുഷ്യനും കൈചേർത്ത് പിടിച്ച് ആനന്ദ നടനമാടുന്ന ഭൂവിഭാഗമാണ് വൈപ്പിൻ. പ്രകൃതിയും മനുഷ്യനും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. അവ പരസ്പര പൂരകങ്ങളാണ്. ഒന്നില്ലാതെ മറ്റൊന്നിന് നിലനിൽക്കുക സാധ്യമല്ല. അതുകൊണ്ട് പ്രകൃതിയോടിണങ്ങിയ വികസന രീതിയാണ് വൈപ്പിന് ഏറ്റവും അനുയോജ്യമെന്നതിൽ സംശയമില്ല. അത്തരത്തിലൊരു വികസന സംസ്കാരമാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. പരസ്പര സ്നേഹം സങ്കുചിതത്വത്തിന്റെ കന്മതിലുകൾ തച്ചുടച്ചുകൊണ്ട് മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ ഫോക്ലോർ ഫെസ്റ്റിന് കഴിയട്ടെ എന്നും രാജു നാരായണ സ്വാമി പറഞ്ഞു. K Unnikrishnan M L A അധ്യക്ഷനായി. കുഴുപ്പുള്ളി പഞ്ചായത്ത് president K S Nibin, vice president Sini Jaison, Ragam teacher, K K Shine teacher എന്നിവർ പ്രസംഗിച്ചു. അന്തരിച്ച ഗായകൻ പി ജയചന്ദ്രന് ആദരമായി ഗാനാഞ്ജലിയോടെയാണ് സമാപന ദിനത്തിൽ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് കോപ്പ എന്ന മലയാളം പോയട്രി ബാൻഡിന്റെ കൊട്ടും പാട്ടും പറച്ചിലും അരങ്ങേറി. ഗോത്രവർഗ കലാരൂപമായ ഗത്തികയുടെ രംഗപ്രവേശനമായിരുന്നു തുടർന്ന്. പട്ടികവർഗത്തിൽ വളരെയേറെ പിന്നോക്കം നിൽക്കുന്ന അടിയ ഗോത്ര വിഭാഗത്തിന്റെ അനുഷ്ഠാന കലാരൂപമാണ് ഗത്തിക. നന്മയുടെ വരവിനെ സ്വാഗതം പറയുന്ന നൃത്തരൂപം. തുടർന്ന് വിവിധ നാടൻ നൃത്ത ഗാനരൂപങ്ങളുമായി നാട്ടരങ്ങോടെ ഫെസ്റ്റിവലിനു സമാപനമായി.